സ്വർഗത്തിൽ ചെന്നാൽ നമുക്ക് ന്യായമായി പ്രതീക്ഷിക്കാവുന്നത് അറിയാൻ കൗതുകമുള്ളവർക്ക് സ്വാഗതം. പലരും സ്വാഭാവികമായും അവരുടെ ഉള്ളിലും പലപ്പോഴുമൊക്കെ വെളിയിലും ചിന്തിക്കുകയും പരാമർശിക്കുകയും ചെയ്യുന്നൊരു വിഷയമാണ് സ്വർഗം എന്നതൊരു യാഥാർത്ഥ്യമാണോ, സ്വർഗമുണ്ടോ, അതോ ഒരു അത് വെറും മിഥ്യയാണോ? സ്വർഗമുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ, സ്വർഗം പോകിയാൽ അവിടെ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് എന്താണ്? നാം ഏത് സ്ഥലത്തേക്ക് പോകുന്നു പോകുന്നുവെന്ന് മാത്രമല്ല, തോ പോകുവാൻ അതീവമായി താല്പര്യപ്പെടുന്നു, അതിനെപ്പറ്റി, അവിടെ ചെന്നാലുള്ള അവസ്ഥയെപ്പറ്റി അറിയുവാൻ ന്യായമായും അങ്ങനെയുള്ളവർക്ക് താല്പര്യമുണ്ടാകും എന്നത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുകയും സ്വർഗത്തിൽ ചെന്നാൽ അവിടെ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് എന്താണ് എന്നത് അറിയാൻ കൗതുകവുമുള്ള ആളുകളുടെ, പ്രധാനമായും അവരുടെ സൗകര്യത്തിനും സഹായത്തിനും ഗുണത്തിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ വിഭാവന ചെയ്തിട്ടുള്ളത്. മറ്റുള്ളവർക്ക് ഇതിൽ കൗതുകമുണ്ടെങ്കിൽ പങ്കെടുക്കാം എന്ന് മാത്രം. യേശുവിൻ്റെ പഠിപ്പീരുകൾ ഞാൻ ശ്രദ്ധിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ദൈവരാജ്യ സങ്കല്പം. യേശു ഈ ലോകത്തിൽ ദൈവരാജ്യം അനാവരണം ചെയ്യുവാനും സ്ഥാപിക്കുവാനുമാണ് വന്നത്. ഒരു മതം സ്ഥാപിക്കാനായി യേശു വന്നില്ല, ശ്രമിച്ചതുമില്ല. എങ്കിലും യേശുവിൻ്റെ പേരിൽ ഒരു വലിയ മതം സൃഷ്ടിച്ചു. അതിൻ്റേതായ പ്രയാസങ്ങൾ നാം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മതവും യേശുവുമായി യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൽ മതത്തിന് സ്ഥാനമില്ലായിരുന്നുവെന്ന് എത്ര പറഞ്ഞാലും സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഈ ആശയം അവതരിപ്പിക്കുന്നത് എങ്കിലും സുവിശേഷത്തിന് തങ്ങളെ തന്നെ അടിയറ വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ക്രിസ്ത്യാനിക്ക് ഈ ആശയം മാത്രം മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ ഈ ആശയം വരുമ്പോൾ മനസ്സിൻ്റെ വാതിൽ കൊട്ടിയടയ്ക്കുന്നൊരവസ്ഥയാണ്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ മതത്തിൻ്റെ ചട്ടക്കൂടിൽ തങ്ങി നിൽക്കുന്നിടത്തോളം കാലം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. അത് വ്യക്തമാക്കിക്കൊണ്ടാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചത് തന്നെ.
ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീരെന്ന് യേശു വിളിച്ചു പറയുന്നത് വളരെ മതതീക്ഷ്ണതയുണ്ടായിരുന്ന യഹൂദനോടാണ് എന്ന് മനസ്സിലാക്കുക. മതത്തിൻ്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളെയും മുറതെറ്റാതെ അതിൻ്റെ പരിപൂർണതയിൽ ആചരിച്ചു വന്ന പുരോഹിത മേൽക്കോയ്മയ്ക്ക് തങ്ങളെ തന്നെ അടിയറ വെച്ച് അവരുടെ കൈപിടിച്ചാണ് നിത്യതയിലേക്ക് പോകേണ്ടത് എന്ന് വിചാരിച്ചിരുന്ന ഒരു ജനത്തോടാണ് യേശു വിളിച്ചു പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. മത മതം കൊണ്ടോ മത ആചാരങ്ങൾ കൊണ്ടോ മനുഷ്യർക്ക് നിത്യതയിൽ ആശ്വാസം ലഭിക്കാൻ വല്ല സാധ്യതയുണ്ടായിരുന്നുവെങ്കിൽ ഈ ദൈവരാജ്യ സാധ്യത യേശു അവതരിപ്പിക്കുകയില്ലായിരുന്നു, അതിനുവേണ്ടി തന്നെ ജീവൻ അർപ്പിക്കുമായിരുന്നില്ല എന്നത് മനസ്സിലാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകേണ്ടതില്ല. അപ്പോൾ ആദ്യമേ നാം വളരെ വ്യക്തമായി ധരിക്കേണ്ടത്, മതം കാണിക്കുന്ന വഴിയിൽ കൂടെ സഞ്ചരിച്ച് എങ്ങനെയോ ദൈവരാജ്യത്തിലേക്ക് മറിഞ്ഞു വീഴാം എന്ന്, സ്വർഗത്തിലേക്ക് മറിഞ്ഞു വീഴാം എന്നാരും വിചാരിക്കരുത്. പിന്നെ സ്വർഗത്തിലേക്ക് പോകാൻ വഴിയുണ്ടോ? വഴിയുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. ഈ വാക്യത്തെ വളരെ നികൃഷ്ടമായിട്ടാണ് ക്രിസ്ത്യാനി മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ പ്രധാന വിഷയമല്ലാത്തത് കൊണ്ട് ഞാൻ ഈ തൽക്കാലം അതിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നില്ല. ആ വഴി യേശു കാണിച്ചത് എന്താണ്? അതാണ് ദൈവരാജ്യം. മനുഷ്യന്റെ രാജ്യമുണ്ട്, ദൈവത്തിന്റെ രാജ്യമുണ്ട്. മനുഷ്യൻ നശ്വരനാണ്. അതുകൊണ്ട് അവൻ ചെയ്യുന്നതും നേടിയെടുക്കുന്നതും സ്ഥാപിക്കുന്നതും എല്ലാം നശ്വരമായിരിക്കും. നിലനിൽപ്പുള്ളതൊന്നും തന്നെ മനുഷ്യൻ സൃഷ്ടിക്കുന്നില്ല. അവൻ്റെ നേട്ടങ്ങളെല്ലാം ജലപ്പരപ്പിൽ വരച്ച വര പോലെയാണ് എന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. നാം എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിച്ചാലും അത് നൈമിഷികമായ അർത്ഥമോ പ്രാധാന്യമോ അർഹിക്കുന്നുള്ളൂ, അതിൽ നിലനിൽക്കുന്ന ഒന്നുമില്ല എന്നത് ഏവർക്കും അറിവുള്ളതാണ്. എന്നാൽ സ്ഥായിയായ ചില സാധ്യതകൾ, അനുഭവങ്ങൾ, അനുഭൂതികൾ ഉണ്ട്, അതിൻ്റെ സാധ്യതയുണ്ട്. മനുഷ്യൻ്റെ ജീവിതം ഇഹലോ ഇഹലോകത്തിലെ മരണം കൊണ്ട് അവസാനിക്കേണ്ടതില്ല. ജീവൻ അമർത്യമാണ്, അതിന് മരണത്തിന് ശേഷവും ഒരസ്തിത്വമുണ്ട്. അതുകൊണ്ടാണ് ആത്മാവ് അമർത്യമായതുകൊണ്ടാണ് ഈ സ്വർഗത്തെ പറ്റിയുള്ള സങ്കല്പങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിൽ ഉടലെടുത്തത് തന്നെ എന്നതും യുക്തി മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് വളരെ വളരെ വ്യക്തമായി ധരിക്കാവുന്ന ഒരു യാഥാർത്ഥ്യം, സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയുള്ളവർക്ക് തികച്ചും നിസ്സന്ദേഹം സ്വീകരിക്കാവുന്ന ഒരു ആശയം, ആ സ്വർഗത്തിലേക്കുള്ള വഴി ദൈവരാജ്യമാണ് എന്നതാണ്.
മനുഷ്യൻ്റെ രാജ്യമുണ്ട്, അതും കൊണ്ട് സ്വർഗത്തിലോട്ട് പോകാനൊക്കത്തില്ല. ഇത് മനസ്സിലാക്കാത്ത ആളുകളാണ് ചില സഭകളിൽ അവിടെ മെത്രാന്മാർ മരിച്ചാൽ അവർ അതുവരെ ഇരുന്ന് നിരങ്ങിയ കസേരയും കൊണ്ട് പോയാൽ, ശവടക്കത്തിൽ കസേരയും കൂടെ ഉന്തി തള്ളി വെച്ചു കൊടുത്താൽ അവരാ കസേരയും കൊണ്ട് സ്വർഗത്തിലോട്ട് പോവുകയും അവിടെ ഇരുന്ന് ഇസ്രയേലിൻ്റെ പന്ത് പന്ത്രണ്ട് ഗോത്രങ്ങളെ, പതിനൊന്ന് പോ പതിനൊന്ന് പോരാ, പത്ത് പോരാ, പതിനൊന്ന് പോരാ, പന്ത്രണ്ട് ഗോത്രങ്ങളെയും അവർ ന്യായം വിധിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കും. അപ്പോൾ അത് മനുഷ്യൻ്റെ ലോകത്തിൽ മനുഷ്യൻ നിർമ്മിക്കുന്ന ചില അർത്ഥശൂന്യമായ ഭ്രാന്ത് പിടിച്ച അല്ലെങ്കിൽ പൊട്ടത്തരത്തിൻ്റെ മകുടമായ ചില ധാരണകളിൽ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ്. ദൈവരാജ്യ സങ്കല്പത്തിൽ മനുഷ്യനിർമ്മിതമായ ഈ ലോക ഭൗതികമായ ഒരു നേട്ടവും അതിനകത്ത് സിംഹാസനവും പെടുമെന്ന് ഞാൻ പറയണ്ടായി, അത് എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാനൊക്കത്തില്ല എന്നതാണ് യേശു വളരെ വ്യക്തമായി നമ്മെ ധരിപ്പിച്ചിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ദയവായി ഒന്ന് വായിക്കാം. അത് മാത്രമല്ല, ഞാൻ ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ലോകവും നമ്മുടെ ഈ ലോകത്തിലെ അനുഭവവും വരുവാനിരിക്കുന്ന സ്വർഗത്തിൻ്റെ അനുഭവവും തമ്മിൽ ഒരു തുടർച്ചയുണ്ട്, കണ്ടിന്യൂറ്റി ഉണ്ട് എന്നതാണ് യേശുവിൻ്റെ പഠിപ്പീരുകളെ ശ്രദ്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുവാനിടയായിട്ടുള്ളത്. എന്നാൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ അവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തുടർച്ചയെ ഇടർച്ചയായി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ മർമ്മത്തിൻ്റെ പേരാണ് സാത്താൻ എന്നുള്ളത്. സാത്താൻ ഒരു വ്യക്തിയല്ല, സാത്താൻ ഒരു മൃഗമല്ല. പണ്ട് കാലത്തൊക്കെ സാത്താനെ വലിയ വാലും വലിയ കൊമ്പുമുള്ള കറുത്ത ആടായിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ കലാകാരന്മാർ, ചിത്രകാരന്മാർ ചിത്രീകരിച്ചു കൊണ്ടിരുന്നതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇന്ന് നാം അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. സാത്താൻ ഒരു മർമ്മമാണ്. എന്താണ് ആ മർമ്മമെന്ന് യേശു വ്യക്തമായി ചിത്രീകരിച്ചിട്ടുണ്ട്, പ്രസ്താവിച്ചിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ പത്താം വാക്യം, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. ഈ സാഹചര്യത്തിൽ നമുക്ക് അറുക്കുക എന്ന ആശയം മാത്രം കേന്ദ്രീകരിക്കാം. അറുക്കുക എന്ന് പറഞ്ഞാൽ കീറി മുറിക്കുക, ഒന്നായിരിക്കേണ്ടതിനെ പല കഷ്ണങ്ങളായി കീറി മുറിക്കുക. ഇത് മനുഷ്യന്റെ സ്വഭാവമാണെന്ന് അറിയാൻ വയ്യാത്ത ആരെങ്കിലും നമ്മുടെ ഇടയിലുണ്ടോ? ക്രിസ്തുവിൻ്റെ ശരീരം ഒരു അമ്പതിനായിരം കഷ്ണങ്ങളായിട്ട് മുറിച്ചു വെക്കുന്നു. അത് മനുഷ്യന്റെ സ്വഭാവമാണ്. അത് പരിശുദ്ധാത്മാവിൽ കൊണ്ട് സംഭവിക്കുകയില്ല. കാരണം പരിശുദ്ധാത്മാവ് ഐക്യത്തിൻ്റെ ആത്മാവാണ്, അത് സത്യത്തിൻ്റെ ആത്മാവാണ്. അത് എല്ലാവരെയും ഒന്നുപോലെ ആശ്ലേഷിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന സമത്വത്തിൻ്റെയും നീതിയുടെയും ആത്മാവാണ്. എന്നിരിക്കെ എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ ആത്മാവ് അവൻ്റെ തന്നെ ശരീരത്തെ, ശരീരമായ സഭയെ ഈ അൻപതിനായിരം കഷ്ണമായി കീറി മുറിച്ച് അതിൽ ഓരോ കഷ്ണവും ഞാൻ മാത്രമാണ് സത്യസഭ, ബാക്കിയുള്ള എല്ലാം കള്ളന്മാരാണേ എന്ന് നടിച്ചിരിക്കുന്നത് നിങ്ങൾ ദയവായി ഒന്ന് ആലോചിച്ച് നോക്കുക. അത്ര അത്രയെങ്കിലും മൂളം നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ്, ആ പ്രത്യാശയിലാണ് ഞാനത് പറയുന്നത്. അപ്പം മനുഷ്യന്റെ സ്വഭാവത്തിൽ പൈശാചികമായ ഒരു മർമ്മം, ഒരു താല്പര്യം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നാം തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ആ മർമ്മത്തിൻ്റെ പ്രവർത്തന സ്വഭാവം എന്താണ്? എന്തിനേയും കീറി മുറിക്കുക, എന്തിനേയും കീറി മുറിക്കുക, അറുക്കുക, അറുക്കുക. അങ്ങനെ മനുഷ്യൻ്റെ ഉള്ളിൽ സ്വർഗവും ഭൂമിയും തമ്മിലുള്ള തുടർച്ച അറുത്തു മാറ്റി ഭൂമിയും സ്വർഗവുമായി യാതൊരു ബന്ധവുമില്ല എന്നും ഈ ഭൂമി അതിൽ തന്നെ പൂർണ്ണമാണെന്നും അതുകൊണ്ട് ഇതിൽ വസിക്കുന്നതിന് ഭൗതികമായ ഉപാധികൾ മാത്രം മതി എന്നുള്ള ഒരു ലോകവീക്ഷണം, അതിൽ പൈശാചിക പൈശാചികത്വമുണ്ട് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സ്പഷ്ടമാണ്. This idea that the material world is sufficient in itself and therefore human beings can lead a meaningful life using the resources of the world alone is a diabolic satanic idea. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം പകൽ പോലെ സ്പഷ്ടമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും കൂടെ ജീവിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിലെ മനുഷ്യന്റെ അവസ്ഥ പൂരിതമാകണമെങ്കിൽ ഈ ലോകത്തിന് അതീതമായി നിൽക്കുന്ന വിശാലമായ യാഥാർത്ഥ്യങ്ങളും സാധ്യതകളുമായിട്ടൊരു ബന്ധമുണ്ടാകണം. അതിൻ്റെ ആകത്തുകയായിട്ടാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. ദൈവം എന്നത് ഈ അണ്ഡകടാഹത്തിൻ്റെ പരിപൂർണതയെ ഉൾക്കൊള്ളുന്നതാണ്, അതിനേക്കാൾ വലുതാണ്. അതുമായുള്ള ബന്ധമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തിൽ അല്ലെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ ആരോഗ്യം പരിപാലിച്ച് ഈ ഭൂമിയിൽ വസിപ്പാൻ കഴിയുകയുള്ളൂ എന്നതാണ് യേശു സാത്താൻ യേശുവിന് നൽകുന്ന ആദ്യത്തെ പരീക്ഷയോടുള്ള പ്രതികരണത്തിൽ കൂടെ യേശു വെളിപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും യേശുവിൻ്റെ ദർശനത്തിൽ ഒരു തുടർച്ചയുണ്ട്, ഒരു തുടർച്ചയുണ്ട്. മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ ഒരു ഇടർച്ചയുണ്ട്, യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു തുടർച്ചയുണ്ട്. അത് പ്രതീകാത്മകമായി കാവ്യാത്മകമായി അതിമനോഹരമായി സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ് യേശുവിൻ്റെ സ്നാനം. യോർദാൻ നദിയിൽ സ്നാപകയോഹന്നാനാൽ സ്നാനമേറ്റ് യേശു കരയിലേക്ക് വരുമ്പോൾ ആകാശം പിളർന്നിരിക്കുന്നതും പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ അവൻ്റെ മേൽ വരുന്നതായും യേശു കണ്ടു എന്നവിടെ പറയുന്നു. യോഹ മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ.
നാല് നാല് അതെ മൂന്നാമത്തെ അധ്യായം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൻ്റെ സ്നാനത്തിൽ കൂടെ സ്വർഗവും ഭൂമിയും ഇതാ പുതിയ ഒരു വേഴ്ചയിലേക്ക്, ഒരു തുടർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു. ആ പ്രമാണമാണ് ദൈവരാജ്യത്തിൻ്റെ മൂലക്കല്ല്. The cornerstone of the kingdom of God is this newly revealed reality. It's a new, it's not a new reality, it's a newly revealed reality of the continuity between heaven and earth. സ്വർഗവും ഭൂമിയും തമ്മിലുള്ള തുടർച്ച, അതാണ് യാഥാർത്ഥ്യം. അല്ല, അതിന് വിപരീതമായി മനുഷ്യൻ നിരൂപിച്ചു വച്ചിരിക്കുന്നതൊക്കെയും കള്ളമാണ്, അയാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് യേശു അനാവരണം ചെയ്ത ദൈവരാജ്യ ദർശനത്തിൻ്റെ മൂലക്കല്ല് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആ ദൈവരാജ്യത്തിൻ്റെ അവസ്ഥയും സാധ്യതകളും സംസ്കാരവും ജീവിത രീതിയും ദർശനവും എന്താണ്, അതിനെ ആസ്പദമാക്കി മാത്രമേ വരുവാനുള്ള ലോകത്തിലെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധി സാധിക്കുകയുള്ളൂ. സ്വർഗം അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അവിടെ ചെന്നാൽ അത് കിട്ടും ഇത് കിട്ടുമെന്ന് യേശു പറഞ്ഞിട്ടില്ല. എൻ്റെ പിതാവിൻ്റെ അടുത്ത് അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. വാസസ്ഥലമെന്ന് പറഞ്ഞാൽ നിങ്ങളെ സ്വീകരിപ്പാനുള്ള ഒരു സന്നദ്ധത എന്നാണ് എൻ്റെ അർത്ഥം. Hospitality, the hospitality of heaven, നിങ്ങളെ സ്വീകരിപ്പാൻ. ഇപ്പോൾ ദൈവം സ്നേഹമാണെങ്കിൽ സ്നേഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന മർമ്മമാണ് സ്വീകരിക്കുക എന്നുള്ളത്. നാം സ്നേഹിക്കുന്നവരെ നാം സ്വീകരിക്കും. അല്ല, നമ്മൾ ആരോടെങ്കിലും പറയും എനിക്കിതിനോട് കടുത്ത സ്നേഹമാണ്, പക്ഷെ മോഹം കണ്ടുപോകും, നിന്റെ മോന്ത ഇവിടെ കാണിക്കരുത്, നാം പറയാറില്ല. എനിക്കിതിനോട് സ്നേഹമുണ്ട്, എൻ്റെ ഭവനത്തിൽ വരുന്ന എനിക്ക് അനുഗ്രഹമാണെന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ സ്വർഗം, സ്വർഗത്തിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ യേശു പറയുന്നത്, യേശുവിൻ്റെ പല ഉപമകൾ കൂടെയും വെളിപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് മരണാനന്തരം സ്വർഗം പ്രാപിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ, അതിനുള്ള യോഗ്യത നിങ്ങളിവിടെ പ്രാപിക്കുന്നുവെങ്കിൽ, അവിടെ നിന്ന് നിങ്ങൾക്ക് ന്യായമായി പ്രതീക്ഷിക്കാവുന്നത് എന്താണ്? നിങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് സംബന്ധിച്ചിട്ടുള്ള, അതായത് ശരീരം, മനസ്സ്, ആത്മാവ്, അത് നിലനിൽക്കുന്നത് ആത്മാവ് മാത്രമാണെന്ന് ഞാൻ എൻ്റെ മുമ്പ് പല വീഡിയോകൾ പറഞ്ഞിട്ടുള്ളതാണ്. നിന്റെ ആത്മാവ് സംബന്ധമായിട്ടുള്ള അനുഭവങ്ങൾ എന്തായിരുന്നു? അത് ഇപ്പോൾ കാലത്തിൻ്റെ പരിമിതമായ ചട്ടക്കൂട് നിൽക്കുന്നു. അത് തന്നെ വരുവാനുള്ള ലോകത്തിൽ അനന്തതയിൽ പുനഃസ്ഥാപിക്കപ്പെടും.
നിന്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം അതിപ്പോൾ കാല സ്ഥല ബന്ധത്ത ബന്ധനത്താൽ പരിമിതപ്പെട്ടിരിക്കുന്നു. അതല്പം പോലും നഷ്ടപ്പെട്ടു പോകാതെ അത് കുറച്ചുകൂടെ മഹത്വീകരിച്ച്, അത് വളരെയധികം മഹത്വീകരിച്ച് വരുവാനുള്ള ലോകത്തിൽ, സ്വർഗത്തിൽ അത് അനന്തമായി തുടരുവാനുള്ളൊരു ക്രമീകരണം നിനക്ക് ന്യായമായും പ്രതീക്ഷിക്കാം. ഇതാണ് ഇന്നത്തെ മർമ്മം. നീ ആർക്കു വേണ്ടി എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്താൽ, അതാണ് യേശു പറയുന്നത്, എനിക്ക് വേണ്ടി നീ കഷ്ടം സഹിച്ചാൽ നീ സന്തോഷിക്കണം, നിന്റെ പ്രതിഫലം വലുതാകുന്നു. എവിടെ? സ്വർഗരാജ്യത്തിൽ. വരുവാനുള്ള ലോകത്തിലും യേശു വിഭാവന ചെയ്ത ഇഹലോക അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയായ ദൈവരാജ്യത്തിലും അതിൻ്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. പക്ഷെ ആ പ്രതിഫലത്തെ നീ ലോകത്തിൻ്റെ അളവുകോൽ കൊണ്ട് അളക്കരുത്. ആർക്കെങ്കിലും ഒരു നന്മ ചെയ്താൽ എനിക്ക് ലോട്ടറി അടിക്കും, ലോട്ടറി അടിച്ചില്ലെങ്കിൽ ദൈവം എന്നെ വഞ്ചിച്ചു എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിശൂന്യതയാണ്. ദൈവരാജ്യത്തിൻ്റെ അനുഗ്രഹവും ഈ ലോകത്തിൻ്റെ അനുഗ്രഹവും രണ്ടും രണ്ടാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ്. അപ്പോൾ നാം വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, യേശുവിൻ്റെ ദർശനത്തിൽ ഒരു തുടർച്ചയുണ്ടായിരുന്നു. ഈ ലോകത്തെ ദൈവരാജ്യ അനുഭവവും വരുവാനുള്ള ലോകത്തിലെ സ്വർഗീയ അനുഭവവും തമ്മിലൊരു തുടർച്ചയുണ്ട്. ഉദാഹരണമായിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലുള്ള ചെമ്മരിയാടിൻ്റെയും കോലാടിൻ്റെയും ഉപമ. ഞാൻ വിശന്നിരുന്നു, നിങ്ങളെനിക്ക് ആഹാരം തന്നു. ഞാൻ ദാഹിച്ചിരുന്നു, നിങ്ങൾക്ക് കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി കരുതി. ഞാൻ അന്യനായിരുന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടു. അവർ പറയുന്നത്, ഞങ്ങൾ ഇതൊന്നും നിന്നെ കണ്ടിട്ട് ചെയ്തതല്ലല്ലോ, ചെയ്തു അത് മതി, അത് അവസാനിക്കുന്നില്ല. നിങ്ങൾ ചെയ്ത ദൈവത്തിൻ്റെ നീതിയെ വെളിപ്പെടുത്തുന്ന എന്തെങ്കിലും പ്രവൃത്തിയുണ്ടെങ്കിൽ അതിൻ്റെ നന്മ അനന്തമായി നിലനിൽക്കും. ഇത് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിലും യേശു വളരെ വിശദമായി പറയുന്നുണ്ട്. കള്ളൻ പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഇഹലോക സമ്പത്തുക്കളെ സൃഷ്ടിക്കാൻ നിങ്ങൾ തത്രപ്പെടുന്ന എന്തിനാണ്? അനശ്വരമായ സമ്പത്ത് നേടാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് യേശു പറയുന്നില്ലേ? അതെല്ലാം ഇതെല്ലാം ഒരുപോലെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഭാഗങ്ങളാണ്. എന്നാൽ ഇതിന് മറ്റൊരു വശമുണ്ട്. അത് സൂചിപ്പിച്ചിട്ട് ഞാൻ ഇത് ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് നിർത്താൻ പോവുകയാണ്. നരകം എന്നാൽ എന്താ? നരകവും ഇതുപോലെ തന്നെയാണ്. നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ ചെയ്യുന്നത് എന്താണ്? അത് ഈ ലോകത്തിലായിരിക്കുമ്പോൾ അതിന് അറുതിയുണ്ട്, അതാണ് അതിൻ്റെ ആശ്വാസവും. എന്നാൽ പരലോകത്തിൽ ചെന്ന് കഴിയുമ്പോൾ അതേ അവസ്ഥ, അതേ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണമായിട്ട് ഈ കാലത്ത് ബഹുഭൂരിപക്ഷം അല്പം സാമ്പത്തികമായി ശേഷിയൊക്കെയുള്ള ക്രിസ്ത്യാനി രാവിലെ മുതൽ രാത്രിയാകുന്നത് വരെ ഒരൊറ്റ ഇരിപ്പാണ്. അവൻ്റെ ജീവിതത്തിൽ യാതൊരു കാമ്പുമില്ല, മറ്റുള്ളവരെ പറ്റി ചുമതലയില്ല, നല്ല കാര്യം അറിയണമെന്ന് താല്പര്യമില്ല, ചിന്തിക്കാൻ താല്പര്യമില്ല, അധ്വാനിക്കാൻ അല്പം പോലും താല്പര്യമില്ല, ഒരു ചുവട് ചവിട്ടാൻ മനസ്സില്ല. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയോ അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന കാര്യം പറയാനുണ്ടോ? ഈ അവസ്ഥയിലായിരിക്കുന്ന ക്രിസ്ത്യാനിക്കും മരണത്തിന് ശേഷം ഒരവസ്ഥയുണ്ട്. എന്താണ്? നല്ല ഓരോ കസേര കൊടുക്കും. ആ കസേരയിൽ ഇരുന്നോണം. വിരലനക്കാനോ കാലനക്കാനോ കൈ അനക്കാനോ കണ്ണിൻ്റെ പോള അനക്കാനോ അവ അവകാശം ഉണ്ടാകത്തില്ല. ആ ഒറ്റ ഇരിപ്പിരുന്നോണം. അതിൻ്റെ പേരാണ് നരകം എന്നുള്ളത്. നാം ഇപ്പോൾ നരകത്തിൻ്റെ മുൻരുചികളിലാണ് വസിക്കുന്നത് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവം മനോഹരമായ അത്ഭുതാവഹമായ തലച്ചോറ് തന്നു. ഈ തലച്ചോറെന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ്. പീറെ ആളുകൾ നടത്തുന്ന വ്യാജ അത്ഭുതങ്ങൾ കാണുവാനായി ഓടിക്കൂടുന്ന ക്രിസ്ത്യാനി, നിന്റെ തലയോട്ടിക്കകത്തിരിക്കുന്ന അത്ഭുതം എന്താണെന്ന് നിനക്കറിയാമോ? അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ പീറകളുടെ പുറകെ നീ ഈ ചക്കരയ്ക്ക് ചക്കര വെച്ചിരിക്കുന്നിടത്തോട്ട് എറുമ്പ് പോകുന്ന പോലെ നീ പോകുന്നു. നിന്റെ അവസ്ഥ എത്ര പരിതാപകരമാണെന്ന് ഓർക്ക്. അപ്പോൾ ഈ മരണാനന്തര ലോകത്തിൽ തലയോട്ടിയുണ്ട്, പക്ഷെ ഉള്ളിലൊന്നും ഇങ്ങനെ ഒരൊറ്റ ഇരിപ്പ്. ആലോചിച്ച് നോക്കണം. എന്നാൽ ഇതിനേക്കാൾ എനിക്ക് ഓർക്കുമ്പോൾ സങ്കടവും പേടിയും അനുകമ്പയും അനുതാപവും ഒക്കെ വരുന്നത് എൻ്റെ പെന്തക്കോസ്ത് പാസ്റ്റർമാരുടെ കാര്യം ഓർക്കുമ്പോഴാണ്. കാരണം അവര് മറുഭാഷ പറയാത്ത ആരുമില്ല. അങ്ങനെ മറുഭാഷ വിദഗ്ധരായിട്ടാണ് അവർ ഈ ലോകത്തിൽ നട നടന്ന് അതിൻ്റെ നേട്ടങ്ങൾ കൊയ്യുന്നത്. അപ്പോൾ പെന്തക്കോസ്ത് പാസ്റ്റർ സമം മറുഭാഷ. മറുഭാഷയില്ലെങ്കിൽ പാസ്റ്റർ ഇല്ല, പാസ്റ്ററുണ്ടോ മറുഭാഷ ഉണ്ടായിരിക്കും. ഇതാണ് ലോകത്തെ അവസ്ഥ. അതുപോലെ തന്നെ പെന്തക്കോസ്തിൽ ആത്മാവിൻ്റെ അഭി അഭിഷേകം പ്രാപിച്ചവർ മറുഭാഷ പറഞ്ഞിരിക്കുന്നത് നിർബന്ധമാണ്. പിന്നെ പെന്തക്കോസ്തിൽ മറുഭാ ആത്മാവിൻ്റെ അഭി അഭിഷേകം പ്രാപിക്കാത്ത ആരുമില്ല തന്നെ. ഇവരുടെ അവസ്ഥ അവസ്ഥ എന്തായിരിക്കും മരിച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ? വളരെ ഊഷ്മളമായ ഒരു സ്വാഗതം കൊടുത്തിട്ട് അവരെയെല്ലാം സ്വർഗത്തിൻ്റെ അങ്ങ് കിഴക്കേ മൂലയിൽ ബാക്കിയുള്ളവരിൽ നിന്ന് വളരെ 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 അകലെയായി ഒരു വലിയ വലിയ സൗണ്ട് പ്രൂഫ് എന്നാ പറയുന്നത്, സ്റ്റേഡിയം പോലെ അത്ര വലുതായ ഒരു ഹോളുണ്ടാക്കി ആ ഹോളിൽ നിന്ന് ശബ്ദം വെളിയിലോട്ട് വരാത്ത വിധത്തിലെല്ലാം സീൽ ചെയ്ത് ഈ പറയുന്ന മറുഭാഷാ വിദഗ്ധന്മാരെയും മറു മറുഭാഷ സംസാരികളെയും എല്ലാം അതിനകത്ത് കയറ്റിയിരുത്തി പൂട്ടും. അവർക്കുള്ള ആകെപ്പാടെയുള്ള സാധ്യത അനന്തമായി നിത്യതയിൽ മുഴുവനും മറുഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ നമ്മുടെ ഈ ഈ ലോകത്തിലെ ഒരു പാസ്റ്റർ മറുഭാഷ പറയുന്ന കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്, ഞങ്ങൾ അത്രയും ലങ് പവറുള്ളവർ പതിനഞ്ച് മിനിറ്റ്, എന്നിട്ട് ഇടയ്ക്ക് മുറിച്ച് മുറിച്ച് ശ്വാസമൊക്കെ എടുത്ത് അല്പം പാട്ടൊക്കെ പാടി ഒന്ന് ഉന്മേഷം പ്രാപിച്ചിട്ടാണ് അറുപ മറുഭാഷയുടെ അടുത്ത പട മലപ്പടക്കം കത്തിക്കുന്നത്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ അങ്ങനെയല്ല. രാവിലെ തൊട്ട് രാത്രി വരെ, രാത്രി തൊട്ട് രാവിലെ വരെ ഇതേ വോള്യത്തിൽ മറുഭാഷ പൊട്ടിച്ചുകൊണ്ട് മറുഭാഷ അമറിക്കൊണ്ടേയിരിക്കണം. അതാണ് അവരുടെ സ്വർഗം. നരകമെന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ല. ഇതാണ് സ്വർഗം. നിങ്ങൾ ഏതിൽ നിങ്ങളുടെ മനസ്സിനെ സ്ഥാപിച്ചിരിക്കുന്നു, ഏതിലാണ് നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഈ ഭൂമിയിൽ വിലസിയത്, ഷൈൻ ചെയ്തത്, അതായിരിക്കും അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ. ചിലരുണ്ട് കമ്മിറ്റി, അവർക്ക് കമ്മിറ്റിയിൽ കയറിയിരുന്നില്ലെങ്കിൽ വലിയ ചൊറിച്ചിലാണ്. അപ്പം അവർക്കെന്താന്ന് ചോദിച്ചാൽ അവിടെ ഒരു പതിനായിരം കമ്മിറ്റി ഹാള് കാണും. അവരെ നേരെ കമ്മിറ്റി ഹാളിൽ കൊണ്ടിരിക്കും. അവിടെ നിന്നോട് മീറ്റിംഗ് നടത്തിക്കണം. ഒരു വർഷമല്ല, ആയിരം വർഷമല്ല, ഒരു കോടി വർഷമല്ല, അവസാനിക്കാത്ത കമ്മിറ്റി മീറ്റിംഗ്, മീറ്റിങ്ങോട് മീറ്റിംഗ്, മീറ്റിങ്ങേ മീറ്റിംഗ്. ഏ ഒന്ന് ആലോചിച്ചോ അവരുടെ അവസ്ഥ എന്താ നിങ്ങൾ ആലോചിക്കും. രാത്രി ഉറങ്ങാനൊക്കത്തില്ല, ബാത്റൂമിൽ പോകാനൊക്കത്തില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലൊന്ന് ഒന്ന് ചരിഞ്ഞിരിക്കാനൊക്കത്തില്ല. ഒറ്റ ഇരിപ്പിനിരുന്നാൽ കമ്മിറ്റി മീറ്റിംഗ്, അതിഷ്ടം പോലെ കമ്മിറ്റി, എന്ത് അജണ്ട, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, യാതൊരു യാതൊരു നിബന്ധനയില്ല. ഒറ്റ കാര്യമുള്ളൂ, മീറ്റിംഗ് അവസാനിപ്പിക്കരുത്. കാരണം മീറ്റിംഗ് അവൻ അവസാനിപ്പിച്ചാൽ സ്വർഗത്തിന്റെ ബാക്കിയുള്ള ഭാഗം അവൻ കലക്കും. അതുകൊണ്ടാണ് കമ്മിറ്റിയിൽ കയറാൻ കൊതിയുള്ള ആളുകളുടെ സ്വഭാവം നിങ്ങൾക്കറിയാം. അവനെ അഴിച്ചു വിട്ടാൽ അവൻ കലക്കും. അതുകൊണ്ടാണ് സാമാന്യ മനുഷ്യത്വമുള്ള ആർക്കും ഈ കമ്മിറ്റിയിൽ കയറാൻ വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. വെറും പീറകൾക്കും പൊള്ളത്തരം കൊണ്ട് നടക്കുന്നവർക്കും ശുംഭന്മാർക്കും അല്പാത്മാക്കൾക്കും മാത്രമാണ് ഈ കമ്മിറ്റി കയറി നേരം നിരങ്ങുന്ന കണ്ട് വലിയ കാര്യമാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള അല്പത്തരത്തെ നന്നേ ചൂഷണം ചെയ്തുകൊണ്ടാണ് പുരോഹിതന്മാർ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അവരെ കൈകാര്യം ചെയ്യുന്നത് എന്നുകൂടെ ദയവായി മനസ്സിലാക്കുക.
അപ്പോൾ ഇതാണ് ഞാൻ അല്പം ലാഘവത്തോട് ഇത് പറയുന്നുവെങ്കിലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. അത് യേശുവിൻ്റെ പഠിപ്പിക്കൽ ഈ ലോകവും വരുവാനുള്ള ലോകവും തമ്മിൽ തുടർച്ചയുണ്ട്. ആ തുടർച്ച അംഗീകരിക്കാൻ മനുഷ്യർക്ക് പ്രയാസമാകുന്നതിൻ്റെ കാര്യം, നമ്മുടെ സ്വഭാവത്തെ ജന്മം തൊട്ട് രൂപീകരിച്ചിരിക്കുന്നത് ഇടർച്ച എന്ന് പറയുന്ന മർമ്മത്തിലാണ്. എല്ലാം മുറിക്കുക, മുറിക്കുക, മുറിക്കുക. ഇപ്പൊ ക്രിസ്ത്യാനിയും അക്രൈസ്തവനും ലോകത്തെ നമ്മൾ രണ്ടായിട്ട് കീറി മുറിച്ച് വെച്ചിരിക്കുക. പാപിയും വിശുദ്ധനും കീറി മുറിച്ച് വെച്ചിരിക്കുക. സ്ത്രീയും പുരുഷനും കീറി മുറിച്ച് വെച്ചിരിക്കുക. പിന്നെ സ്ത്രീകളിൽ ഒരു നൂറായിരം കഷ്ണങ്ങൾ, പുരുഷന്മാരിൽ നൂറായിരം കഷ്ണങ്ങൾ, ആ ജാതികൾ, പുറം ജാതികൾ, പുറമില്ലാത്ത ജാതികൾ, ഇങ്ങനെ മുറിച്ചു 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 മുറിച്ചു, അയ്യോയ്യോ മുറിച്ച് മുറിച്ചു. ഇതാണ് പൈശാചി. പിശാചെന്ന് പറഞ്ഞാൽ ഇതാണ്, മോഷ്ടിപ്പാനും അറുപ്പാനും അറുപ്പാനും നമുക്ക് ഏറ്റവും താല്പര്യമുള്ള അറുക്കുക എന്നതാണ്. എന്തെല്ലാം അറപ്പിൻ്റെ പണിയാണ് നടത്തിയത് യേശുവിൻ്റെ പേരിൽ. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം നിങ്ങളൊന്ന് വായിക്കുമെങ്കിൽ ഈ ഒരു അറപ്പിൻ്റെ പണി എന്നെ അറിയുന്നവരുടെ മധ്യത്തിൽ ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം പിതാവേ നീ അവരെ സംരക്ഷിച്ചു കൊള്ളണം എന്നാണ് യേശു പ്രാർത്ഥിക്കുന്നത്. തൻ്റെ ജനത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച കർത്താവിൻ്റെ പേരിൽ യേശുവിൽ വിശ്വ വിശ്വാസം രക്ഷ പ്രാപിച്ചു എന്നൊക്കെ സാക്ഷ്യം പറയുന്ന ക്രിസ്ത്യാനി ചെയ്യുന്നത് എന്താണ്? പിശാചിൻ്റെ പണിയാണ് ചെയ്യുന്നത്. എല്ലാം അറുത്തു മുറിച്ച് ഓരോ കഷ്ണം മുറിച്ചുകൊണ്ട് ഓടുകയാണ്. എൻ്റെ സഭ, എൻ്റെ സഭ. ആ സഭയ്ക്കകത്ത് കയറിയാലോ അറുത്തറുത്തറുത്ത്. ഇതാണ് പരിപാടി. ദയവായി മനസ്സിലാക്കുക, ഈ ഒരു തത്വം നമ്മളെ അടക്കി ഭരിക്കുന്നിടത്തോളം കാലം നമ്മൾ പിശാചിന്റെ മക്കളാണ്, ഇരുട്ടിന്റെ ആത്മാക്കളാണ്. അതുകൊണ്ടാണ് നാം നോക്കുന്നിടത്തെല്ലാം ശത്രുക്കളാണ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ പ്രത്യേകിച്ച് കത്തോലിക്ക സിറോ മലബാർ സഭയിലെ മെത്രാന്മാർ അവർ എവിടെ നോക്കിയാലും ശത്രുക്കളാണ്. അത് അവിടെ ഒരു നമ്മളെക്കാൾ വ്യത്യസ്ത ഒരാൾ നിൽക്കുന്നു, അവൻ്റെ ശത്രുവാണ്. അവിടെ എന്നെ കണ്ടാൽ മുണ്ട് മടക്കി മടക്കി കുത്തിയിരിക്കുന്ന മുണ്ട് താഴെ ഇടവിട്ട് നിൽക്കുന്നു, അവനെൻ്റെ ശത്രുവാണ്. എന്നെ കണ്ടാൽ സല്യൂട്ട് അടിക്കാത്തവൻ അവൻ ശത്രുവാണ്. ആ എൻ്റെ സഭയെ സഭയിൽ ചില വഷളത്വമുണ്ട്, അത് ഉണ്ട് ശരിയാണ്, പക്ഷെ അത് പറയുന്നവൻ പിശാചാണ്, ശത്രുവാണ്. പറയുന്നതിനകത്ത് നല്ല ഉദ്ദേശമുണ്ടോ? ഉണ്ടായിരിക്കാം, പക്ഷെ അവൻ്റെ ശത്രുവാണ്. ഇതിനപ്പുറം കാണാൻ ഈ വർഗത്തിന് കഴിയുകയില്ല. ദയവായി മനസ്സിലാക്കുക. അവരുടെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നവരുടെ അവസ്ഥ അയ്യോ കഷ്ടം, അയ്യോ കഷ്ടമെന്നല്ല ഞാനെന്ത് പറയാനാണ്. ദയവായി ഒരു കാര്യം തീർച്ചയാണ്, ഒരു കാര്യം തീർച്ചയാണ്, യേശു എന്ന് പറയുന്ന ആ അത്ഭുത വെളിച്ചത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, കാലവും നിത്യതയും തമ്മിൽ ഒരു തുടർച്ചയുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മെ എപ്രകാരം മനസ്സിലാക്കുന്നുവെന്നും നമ്മുടെ വ്യക്തിത്വത്തെ എത്രമാത്രം കാര്യക്ഷമമായി എത്ര വിശാലമായ ദർശനത്തോടെ, എത്ര ചുമതല ബോധത്തോടെ, എത്ര പ്രബുദ്ധതയോടെ നമ്മുടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും അതിൻ്റെ മേന്മ അനുദിനം വർദ്ധിപ്പിക്കുവാൻ നാം കൂട്ടാക്കുന്നു. അത് മാത്രമാണ് നിത്യതയിലേക്കുള്ള നമുക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് ദയവായി തിരിച്ചറിയണം. മനുഷ്യർ അവരുടെ വ്യക്തിത്വത്തിൽ, അവരുടെ മനുഷ്യത്വത്തിൽ അതിരില്ലാത്ത വളർച്ച പ്രാപിക്കണം എന്നതാണ് യേശുവിൻ്റെ ആത്മീയ ദർശനത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും ഹൃദയത്തുടിപ്പ് എന്നുകൂടെ എന്നൊരിക്കൽ കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ചിന്തകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മേവരെയും സൽബുദ്ധിയാൽ അനുഗ്രഹിക്കുകയും വിടുവിക്കുകയും ചെയ്യട്ടെ. ആമേൻ.